കരയുന്ന കള്ളൻ. ജീൻവാൽജീനിനെ സ്വീകരിച്ച ആ ബിഷപ്പിനെപ്പറ്റി നാട്ടുകാർക്കെല്ലാം മതിപ്പാണ്. നെപ്പോളിയൻ ചക്രവർത്തി 1806-ൽ ഫ്രാൻസിലെ ഡീയിലെ മെത്രാനായി വാഴിച്ചത് അദ്ദേഹത്തിന്റെ സേവന തൽപരത കണ്ടിട്ടാണ്. മിറിയൻ എന്നാണ് ബിഷപ്പിന്റെ പേര്. സാധുക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ ബിഷപ്പ് കൃത്യനിഷ്ഠത, ധീരത, ഉദാരത തുടങ്ങിയ ഗുണങ്ങളുടെ വിളനിലവാരമായിരുന്നു. സ്ഥാനമേറ്റ ബിഷപ്പിന് വളരെ വലിയ ഒരു അരമന ലഭിച്ചു. അന്ന് അവിടത്തെ ആശുപത്രി അരമനയേക്കാൾ വളരെ ചെറുതായിരുന്നു. രോഗികൾ കഷ്ടപ്പെടുന്നത് കണ്ട് ബിഷപ്പ് തന്റെ അരമന ആശുപത്രിക്ക് ദാനം ചെയ്തു. എന്നിട്ട് ഒരു ചെറിയ വീട്ടിൽ താമസമാക്കി. ഗവൺമെന്റിൽ നിന്നും തനിക്ക് വർഷംതോറും കിട്ടിവന്ന 11,500 ഫ്രാങ്കിൽ 10,500 ഫ്രാങ്കും സാധുക്കളെ സംരക്ഷിക്കാൻ അദ്ദേഹം ചെലവാക്കി വന്നു. കഴുതപ്പുറത്ത് സവാരി ചെയ്യുന്നതിൽ ജനങ്ങൾ അദ്ദേഹത്തെ കളിയാക്കിയപ്പോൾ ക്രിസ്തു സവാരി ചെയ്ത വാഹനം കഴുതയാണെന്ന് അദ്ദേഹം അവരോട് ചിരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞു. അങ്ങനെ പല വിധത്തിൽ മാതൃകയായിരുന്ന ആ ബിഷപ്പ് നൽകിയ സ്വീകരണം ലോകത്തിന്റെ ഭീകരമുഖം മാത്രം കണ്ട് ശീലിച്ച ജീൻവാൽജീനിന്റെ ഹൃദയത്തിൽ കുളിരു പകർന്നു. അയാൾ പാതിരാ വരെ സന്തോഷത്തോടെ ഉറങ്ങി. പക്ഷേ പാതിരാ കഴിഞ്ഞപ്പോൾ ജീൻവാൽജീൻ ഉണർന്നു. 19 കൊല്ലം കള്ളന്മാരുടെ കൂടെ കഴിഞ്ഞ അയാളുടെ മനസ്സ് കളവു ചെയ്യാൻ വെമ്പി. തന്റെ കിടപ്പുമുറിയിൽ വേലക്കാരി കൊണ്ടുവന്നു വെച്ച വെള്ളിക്കയിലുകളും വെള്ളി ഫോർക്കുകളും അയാൾ മുമ്പേ നോക്കിവെച്ചിരുന്നു. Jeenvaljeen എഴുന്നേറ്റ് ഒച്ചയുണ്ടാക്കാതെ അവയെല്ലാം കയ്യിലെടുത്ത് പുറത്തുകടന്നു. ബിഷപ്പിന്റെ മുറിയിലൂടെയാണ് അയാൾ നടന്നത്. ഉറങ്ങുന്ന ബിഷപ്പിന്റെ മുഖത്തെ ദിവ്യപ്രകാശം നോക്കി ഒരു നിമിഷം ജീൻവാൽജീൻ നിന്നുപോയി. എങ്കിലും അയാൾ താൻ ചെയ്യുന്ന നീചപ്രവൃത്തി ഉപേക്ഷിച്ചില്ല. വാതിൽ മെല്ലെ തുറന്ന് അയാൾ പുറത്തിറങ്ങി. തോട്ടത്തിലൂടെ മതിൽ ചാടിക്കടന്ന് അയാൾ രക്ഷപ്പെട്ടു. രാവിലെ ബിഷപ്പ് തോട്ടത്തിൽ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസുകാർ ജീൻവാൽജീനിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ ഹാജരാക്കി. ബിഷപ്പിന് ഉടനെ ആളെ മനസ്സിലായി. തന്റെ വെള്ളിപ്പാത്രങ്ങൾ മോഷ്ടിച്ചതിനാണ് അയാളെ പിടികൂടിയിരിക്കുന്നതെന്നും അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ജീൻവാൽജീനിനെ നോക്കി ചോദിച്ചു, "എന്താണ് താങ്കൾ ആ മെഴുകുതിരിക്കാലുകൾ കൊണ്ടുപോകാതിരുന്നത്? അവയും ഞാൻ താങ്കൾക്ക് സമ്മാനിച്ചതാണല്ലോ? " ബിഷപ്പിന്റെ മുതൽ മോഷ്ടിച്ച തന്നെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ പറഞ്ഞതുകേട്ട് ജീൻവാൽജീൻ മിഴിച്ചു നിന്നു. വെള്ളിപ്പാത്രങ്ങൾ ജീൻവാൽജീൻ മോഷ്ടിച്ചതല്ലെന്ന് കേട്ട് പോലീസുകാർ ലജ്ജിച്ചു. അവർ ജീൻവാൽജീനിനെ വിട്ട് ബിഷപ്പിനോട് വന്ദനം പറഞ്ഞു പിരിഞ്ഞു. ബിഷപ്പ് അകത്ത് കടന്ന് വെള്ളി മെഴുകുതിരിക്കാലുകൾ രണ്ടെണ്ണം കൊണ്ടുവന്ന് ജീൻവാൽജീനിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, "ഇത് കട്ടി വെള്ളി തന്നെയാണ്. 200 ഫ്രാങ്കെങ്കിലും കിട്ടും. ആ പണം കൊണ്ട് താങ്കൾ സത്യസന്ധനായി ജീവിക്കൂ സഹോദരാ. താങ്കളുടെ ആത്മാവിനെ ഞാൻ ഇന്ന് വിലക്ക് വാങ്ങുകയാണ്. അതിനെ ഞാൻ ഈശ്വരനു സമർപ്പിക്കുന്നു. താങ്കൾ ഇനി പാപം ചെയ്യരുത്. ചീത്ത കാര്യങ്ങൾ വിചാരിക്കപോലും പാടില്ല. " ബിഷപ്പിന്റെ വാക്കുകൾ കേട്ട് ജീൻവാൽജീൻ തല കുനിച്ചു നിന്നു. വെള്ളിപ്പാത്രങ്ങളും മെഴുകുതിരിക്കാലുകളും ബിഷപ്പിൽ നിന്ന് സ്വീകരിച്ച് ജീൻവാൽജീൻ യാത്രയായി.
കളവും വഞ്ചനയും ചെയ്യില്ലെന്ന് അയാൾ ബിഷപ്പിനു മുന്നിൽ മൗനമായി പ്രതിജ്ഞ ചെയ്തിരുന്നു. പശ്ചാത്താപം കൊണ്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ ലക്ഷ്യമില്ലാതെ നടന്നു. സന്ധ്യയായി. ഒരു മലമ്പ്രദേശത്തെത്തിയ ജീൻവാൽജീൻ ഒരു മരച്ചുവട്ടിൽ ചെന്നിരുന്നു. അപ്പോൾ ആ വഴിക്ക് ഒരു കുരങ്ങുകളിക്കാരൻ കുട്ടി നടന്നുവന്നു. 12 വയസ്സുകാണും അവന്. അവന്റെ കൂട്ടുകാരൻ തോളിൽ കയറിയിരിപ്പുണ്ട്. കപ്പലണ്ടി തിന്നുകയാണ്. കുട്ടി പാട്ടുപാടി കയ്യിലുള്ള നാണയം അമ്മാനമാടിക്കൊണ്ട് ആണ് വന്നിരുന്നത്. അവന്റെ നാണയം പെട്ടെന്ന് കയ്യിൽ നിന്നും തെറ്റി മണ്ണിൽ വീണു. ജീൻവാൽജീനിന്റെ കാലിനടുത്താണത് വീണത്. അയാൾ ഉടനെ തന്റെ ഇരുമ്പു ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ചു. കുട്ടിയുടെ മുഖം വാടി. അവൻ നാണയം തിരഞ്ഞു. അപ്പോൾ ഭീകരരൂപനായ ജീൻവാൽജീനിനെ കുട്ടി കണ്ടു. നാണയം അയാൾ ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. "സർ, എന്റെ നാണയം എനിക്ക് തരൂ," കുട്ടി കെഞ്ചി. പാറ പോലെ ഉറച്ചിരുന്ന ജീൻവാൽജീൻ കുട്ടിയെ ദഹിപ്പിക്കുന്ന വിധത്തിൽ തുറിച്ചുനോക്കി. കുട്ടി കരയാൻ തുടങ്ങി. "എന്താ നിന്റെ പേര്? " ജീൻവാൽജീൻ ചോദിച്ചു. "ഗീർവാസ്. " ജീൻവാൽജീൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. "എന്റെ നാണയം താ സാറേ," കുട്ടി യാചിച്ചു. ജീൻവാൽജീൻ നാണയം കൊടുത്തില്ല. "പോടാ എന്റെ മുമ്പിൽ നിന്ന്," അയാൾ ഉറക്കെ ഗർജിച്ചു. കുട്ടിക്ക് ജീൻവാൽജീനിന്റെ ശബ്ദം കേട്ടിട്ട് പേടിയായി. അവൻ ഓടി, മലയടിവാരത്തുള്ള തന്റെ വീട്ടിലേക്ക്. അവൻ പോയിക്കഴിഞ്ഞപ്പോൾ ജീൻവാൽജീനിന് വിഷമമായി. താൻ എന്താണ് ചെയ്തത്? ആ പാവം കുട്ടിയുടെ സമ്പാദ്യം തട്ടിയെടുത്തു. അവന് അതിൽ എന്തുമാത്രം വേദനയുണ്ടാകും? ഇങ്ങനെ പശ്ചാത്തപിച്ചുകൊണ്ട് അയാൾ എഴുന്നേറ്റു. "ഗീർവാസ്, ഗീർവാസ്. " കുട്ടി പോയ ഭാഗത്തേക്ക് നോക്കി അയാൾ ഉറക്കെ വിളിച്ചു. പക്ഷേ കുട്ടി വളരെ ദൂരെ എത്തിയിരുന്നു. ജീൻവാൽജീൻ കുട്ടിയെ തേടി അവൻ പോയ വഴിയേ ഓടി. ഓടിയോടി അയാൾ തളർന്നു. അവശനായ അയാൾ ഒരിടത്തു വീണു. ഗീർവാസിന്റെ മുഖം പതിന്മടങ്ങ് ശക്തിയോടെ ജീൻവാൽജീനിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു. അയാൾ ബിഷപ്പിനോട് താൻ ചെയ്ത പ്രതിജ്ഞ ഓർത്തു. ജീൻവാൽജീനിന് ആ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അയാൾ ഒരു കുട്ടിയെപ്പോലെ വിതുമ്പിക്കരഞ്ഞു. പുലർച്ചെ 4 മണിക്ക് ബിഷപ്പിന്റെ വാതിലിനു മുന്നിൽ കൈകൾ രണ്ടും മുകളിലേക്കുയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ജീൻവാൽജീൻ ആയിരിക്കുമോ? ദേവാലയത്തിനു നേരെ മുഷ്ടി ചുരുട്ടിക്കാട്ടാറുള്ള ജീൻവാൽജീൻ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത പാർട്ടിൽ കാണാം. Okay, bye. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.